കണ്ണൂർ മൊകേരി പഞ്ചായത്തിലെ കുരാറ വയലിൽ വിളയാത്ത പച്ചക്കറികളില്ല. പതിനെട്ട് ഏക്കറോളം വിസ്തൃതിയിൽ കിടക്കുന്ന വയലിൽ നെൽകൃഷിയുടെ ഇടവേളയായാണ് പച്ചക്കറി കൃഷി ഇറക്കുന്നത്. ഡിസംബർ അവസാന വാരം തുടങ്ങി ഏപ്രിൽ മാസം വരെയാണ് പച്ചക്കറി കൃഷിയുടെ കാലം. ഇളവൻ, മത്തൻ, വെള്ളരി തുടങ്ങി പച്ചമുളകും ചീരയും പടവലവും അടക്കം പതിനഞ്ചിലേറെ പച്ചക്കറികൾ ഇവിടെ വിളയുന്നു. കർഷകരുടെ കൂട്ടായ്മയ്ക്ക് കൃഷിവകുപ്പിന്റെ അകമഴിഞ്ഞ സഹായവും ലഭിക്കുന്നുണ്ട്.
ഒരു ഹെക്ടറിന് കൂലി ചെലവായിട്ട് പത്തായിരം രൂപ വീതം അഞ്ച് ഹെക്ടറിന് അമ്പതിനായിരം രൂപ അനുവദിച്ചിട്ടുണ്ട്.
ജനകീയ ആസൂത്രണ പദ്ധതിയിൽ പത്ത് വർഷം മുമ്പാണ് ഈ വയലിൽ പച്ചക്കറി കൂട്ടായ്മ ഉടലെടുക്കുന്നത്. രാസവളമോ കീടനാശിനിയോ ഉപയോഗിക്കാത്ത ഈ വയലിൽ ജൈവവളത്തിലാണ് പച്ചക്കറികൾ വളരുന്നത്. കർഷകർ പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്യുന്ന വയലിൽ രണ്ട് കിണറുകൾ ഉണ്ടെങ്കിലും വെള്ളത്തിന്റെ ദൗർലഭ്യം ഒരു പ്രധാന പ്രശ്നമാണെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് തന്നെ പറയുന്നു.
നമ്മൾ അതിൻ്റെ ഭാഗമായി ഇപ്പോൾ കർഷകർക്ക് ഇനിയും അധികം കൃഷി ചെയ്യാനുള്ള സാധ്യത സാഹചര്യം ഒരുക്കാൻ വേണ്ടി മറ്റൊരു ജലസേചന പദ്ധതി കൂടി ഇപ്പോൾ അടുത്ത മാസത്തോടുകൂടി കമ്മീഷൻ ചെയ്യാൻ വേണ്ടി പോവുകയാണ്.
വിഷാംശങ്ങൾ ചേരാത്ത ഈ പച്ചക്കറികൾ മൊകേരി പഞ്ചായത്തിലെ മുക്കിലും മൂലയിലുമുള്ള കടകളിലൂടെയാണ് വിൽക്കുന്നത്. ഒപ്പം പാനൂർ, തലശ്ശേരി, കൂത്തുപറമ്പ് തുടങ്ങിയ പ്രദേശങ്ങളിലേക്കും പച്ചക്കറികൾ എത്തിക്കുന്നു. എന്നാൽ ആവശ്യക്കാർ കൃഷിയിടത്തിൽ നേരിട്ടെത്തി പച്ചക്കറികൾ വാങ്ങിക്കുന്ന സംവിധാനത്തോടാണ് കർഷകർക്ക് താല്പര്യം.
ഇപ്പം വാങ്ങുന്ന ഉപഭോക്താവിനും അതിൻ്റെ ഗുണം കിട്ടുന്നില്ല, ഈ ഉണ്ടാക്കുന്ന കർഷകനും അതിൻ്റെ ഗുണം കിട്ടുന്നില്ല. ഇത് അടിച്ചെടുക്കുന്നത് ഇടനിലക്കാരായ വ്യാപാരികളാണ്.
പച്ചക്കറിയുടെ വിലക്കയറ്റവും വരൾച്ചയുടെ വറുതിയും ഈ നാട്ടുകാരെ ബാധിച്ചിട്ടില്ല. നെൽകൃഷിയുടെ ഇടവേളകളിൽ ഇവിടെ ഇറങ്ങുന്ന പച്ചക്കറികൾ കുടുംബങ്ങളുടെ ഉപജീവന മാർഗമാണ്. ഒപ്പം ഒരു പഞ്ചായത്തിന് സ്വന്തവും. ക്യാമറാമാൻ സുമേഷ് മൊറായിക്കൊപ്പം ശശീന്ദ്രൻ, കണ്ണൂർ, Indiavision.